ഹലോ, അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു പഴയ ക്ലിപ്പായിട്ടാണ്, ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ ഇതിന് നമ്മളൊരു കുട്ടി മേക്ക് ഓവർ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് എന്ത് വെച്ചിട്ടാണെന്ന്, എൻ്റെ അടുത്തുണ്ടായ ഒരു പഴയൊരു വെട്ടി കഷ്ണം തുണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ക്ലിപ്പ് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഇതുമ്മൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, റെഡ് കളർ. അപ്പോൾ ഇതൊരു വേസ്റ്റ് മെറ്റീരിയലാണ്. അതായത് വേസ്റ്റ് അല്ല, നമ്മുടെ ജസ്റ്റ് വെട്ടുകഷ്ണം തുണിയാണ്. അപ്പോൾ ആ ഒരു തുണിയിൽ നിന്നാണ് നമ്മൾ ഒരു ഹെയർ ക്ലിപ്പിന് ഒരു മേക്ക് ഓവർ എടുക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് വളരെ ചെറിയൊരു പീസ് മാത്രമേ ആവശ്യമുള്ളൂ. ഇതുപോലൊരു ചതുരത്തിലുള്ള പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു പീസാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു നീളം, ഇതിൻ്റെ നീളവും വീതിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, അതായത് എത്ര നീളം വേണം നമുക്ക്, എത്ര വലുപ്പം വേണം ഹെയർ ക്ലിപ്പിൻ്റെ ആ ഒരു ബോക്ക് എന്നുള്ളത് ഇതനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനെടുത്തത് 4 ഇഞ്ച് വീതിയും 5 ഇഞ്ച് നീളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു ഇത് ഒരു ഇഞ്ചെങ്കിലും കൂടുതലായിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് ഇതേപോലെ മടക്കി കൊടുക്കുക. അതിൻ്റെ ഒരൊറ്റ നടുവേ മടക്കി കൊടുക്കുന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് അറ്റം വീണ്ടും നടുവേ മടക്കി കൊടുക്കുന്നു. പിന്നെ നമ്മളിത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് തിരിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നെറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന ടൈമിൽ അത് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ടാസ്ക്കാണ് ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ തട്ട് തട്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പിന്നെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഇതും കൂടെയാണ്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതുള്ളത്. ജസ്റ്റ് നമ്മളൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗം നമ്മൾ നടുവേന്ന് ഇതേപോലെ തട്ട് തട്ടാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുന്നത്. ലാസ്റ്റ് ആ ഒരു തുണീൻ്റെ അറ്റങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു. പിന്നെ ഇത് നെറ്റിൻ്റെയും കൂടെ ആയതുകൊണ്ടാണ് ഇത്രയൊരു ടാസ്ക്. ഇത് നമ്മൾ സാധാരണ ഒരു കോട്ടൻ്റെ തുണിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫാബ്രിക്കിൽ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് പിടിച്ച് വെച്ച് വന്നിട്ട് അതിൻ്റെ നടുവേ നമ്മൾ നൂലിട്ടിട്ട് നന്നായിട്ട് മുറുക്കിയിട്ട് കെട്ടി കൊടുക്കണം. നന്നായിട്ട് വലിച്ചിട്ട് തന്നെ കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ കെട്ടി നല്ല രീതിയിൽ സെക്യൂർ ചെയ്ത് നിർത്തുക. അപ്പോൾ ഈ ഒരു നൂലെന്ന് പറയുന്നത് ആ ഒരു ക്ലോത്ത് ഏതാണോ ആ ഒരു ക്ലോത്തിൻ്റെ അതേ കളർ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ അടുത്ത് എക്സാക്റ്റ് ആ ഒരു കളർ ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ഫാബ്രിക് റെഡും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു നൂലെന്ന് പറയുന്നത് ഒരു ലൈറ്റല്ല, കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു റോസ് കളറും ഒരു മഞ്ഞ കളർ പോലത്തെ ഒരു നൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതാണ്ട് മാച്ചായിരുന്നു. പിന്നെ അത് നല്ല രീതിയിലൊന്നും വിസിബിളൊന്നും ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നന്നായിട്ട് കെട്ടിട്ട് മുറുക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കെട്ടിലാണ് ശരിക്കും അതിൻ്റെ ഒരു സെക്യൂരിറ്റി ഉള്ളത്. കാരണം ഇതൊന്ന് ജസ്റ്റ് നീങ്ങിപ്പോയാൽ അല്ലെങ്കിൽ ആ ഒരു കെട്ട് മുറുകിയിട്ടില്ലെങ്കിൽ ആ ഒരു തുണീൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പൊന്നും പിന്നെ കിട്ടിയെന്ന് വരില്ല.
അതുകൊണ്ട് അത് നല്ല രീതിയിൽ കെട്ടിട്ട് മുറുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് മുറുക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് വിടർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പൂമ്പാറ്റേൻ്റെ ഷേപ്പിലാണ്, ഒരു ഫ്ലവർ അല്ല ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറച്ചും കൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു വൈറ്റ് കളർ മുത്തായിരുന്നു ഇത്. ആ ഒരു മുത്ത് കൂടെ ഞാൻ ഈ ഒരു നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു സംഭവം, അതായത് നമ്മുടെ ഹെയർ ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഹെയർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗ്ലൂ ഗൺ ആക്കി കൊടുത്തിട്ട് ഈ ഒരു ഹെയർ ക്ലിപ്പും ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പും നമ്മൾ ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഗ്ലൂ ഗൺ കൊണ്ട് ഈ ഒരു ഹെയർ ക്ലിപ്പിലേക്ക് ഈ ഒരു ഫാബ്രിക് ഇങ്ങനെ നല്ല രീതിയിൽ ഒട്ടോ, കുറച്ച് കഴിഞ്ഞാൽ ഇളകി പോരില്ലേന്ന്. അപ്പോൾ ഇത് നെറ്റിൻ്റെ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഇളകി പോരുന്നില്ല കേട്ടോ. അവിടെ നല്ല സ്റ്റിക്കായിട്ട് അവിടെ നിന്നോളും. ഞാൻ കുറേ തവണ ഉണ്ടാക്കിയിട്ടുണ്ട് ഇങ്ങനത്തെ ക്ലിപ്പൊക്കെ. പിന്നെ ഇനി അഥവാ നിങ്ങൾ ഇതിങ്ങനെ ഇളകി പോരുമോ എന്നുള്ളൊരു ഇത് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഈ ഒരു തുണി കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, ആ ഒരു കവറും ഇതും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഫസ്റ്റ് ഹെയർ ക്ലിപ്പ് വെക്കുക, അതിൻ്റെ മേലെ നമ്മൾ കവറിൻ്റെ ഒരു പീസ് ഒട്ടിച്ചു കൊടുക്കുക, അതിൻ്റെ മേലെ ഈ ഒരു ഹെയർ ക്ലിപ്പ് അതായത് ബട്ടർഫ്ലൈ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സ്റ്റിക്കായിട്ട് നിന്നോളൂ കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ പഴയ തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അത്രയും. ടാറ്റാ.